ലോകത്തെ സഹോദരിമാർക്ക് വേണ്ടി പറയാൻ, സഹോദരിമാരെ അറിയണം, മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ലോകത്ത് ഏറ്റവും കൂടുതൽ സങ്കടങ്ങൾ നമ്മൾ സാധാരണ പറയുന്നത് സഹോദരിമാർക്കെന്നാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ അറ്റാക്ക് വരുന്ന പുരുഷന്മാർക്കാണ്. എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടാണ്? എന്നെങ്കിലും ആലോചിക്കണോ എന്തുകൊണ്ടാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ അറ്റാക്കുകൾ വരുന്ന പുരുഷന്മാർക്കാണ്? കോർട്ടിസോളും അഡ്രിനലിനും ശരീരത്തിൽ ഉണ്ടാകും. ടെൻഷൻ വരുമ്പം അത് കൂടുമ്പം അറ്റാക്കിലേക്ക് വരും. എന്തേ? ഇരുപത് വയസ്സാവും. ഉമ്മാരോടും ഭാര്യമാരോടും പറയാൻ, നിങ്ങളെ ഇക്കാക്ക നിങ്ങളോട് പറയാത്തത് പറഞ്ഞുതരാൻ. ഇരുപതാമത്തെ വയസ്സാകുമ്പോത്തിന് ആൺകുട്ടിനോട് വാപ്പ പറയും, എടാ മൂന്ന് പെങ്ങന്മാരുണ്ട്, കെട്ടിച്ചണ്ടേ, വാപ്പാനെ കൊണ്ട് നടക്കൂല. തുടങ്ങാണോ എന്റെ ശരീരത്തിൽ അറ്റാക്കിന്റെ തുടക്കം. ഹോർമോൺ തുടങ്ങിയ ടെൻഷൻ, ടെൻഷൻ തുടങ്ങാണ്. ഓ നേരെ പെടുന്ന കുറച്ച് പണിങ്ങനെ നോക്കും, ബാർബർ പണി നോക്കും, ഡ്രൈവർ പണി നോക്കും, കുറച്ചിങ്ങനെ ചെറിയ ചെറിയ പണിക്കോകും, കല്ലേറ്റാൻ തുടങ്ങും, സിമന്റും ചട്ടിയേറ്റാൻ തുടങ്ങും. ക്ഷീണിക്കുമ്പോഴേക്കും പറയും ഗൾഫ് പോകാം, ഗൾഫ് പോവും. അവിടെ എത്തിയിട്ടോ മൂന്ന് പെങ്ങന്മാരെ കെട്ടിക്കുമ്പോഴേക്കും ഓന് വയസ്സെത്രയായി? ബാപ്പുണ്ടാക്കിയ കടം വീട്ടുമ്പോഴേക്കും വയസ്സെത്രയായി? വീടിന്റെ കടം വീട്ടുമ്പോഴേക്കും വയസ്സെത്രയായി? അത് കഴിഞ്ഞിട്ടോ നാട്ടിൽ വന്നിട്ട് ഓന് കല്യാണം കഴിക്കാനോ കടം വാങ്ങും. ഒറ്റാള് സഹായിക്കൂല, ഒരൊറ്റ ആള് സഹായിക്കൂല. ഞാൻ ഇന്ന് ഉറച്ചു വിശ്വസിക്കുന്നു, പെൺകുട്ടികളെ കെട്ടിക്കാനല്ല സഹായിക്കേണ്ടത്, അധ്വാനിക്കണ ചെറുപ്പക്കാരൻ കല്യാണം കഴിക്കാനാ സഹായിക്കേണ്ടത്. മറ്റൊരു വിഷയമാണ്, പിന്നീട് പറയാം. എന്നിട്ട് ഓൻ നാട്ടിക്ക് വരിക, ഓൻ കടം വാങ്ങുക, പെണ്ണെട്ടിട്ട് രണ്ടു മാസം ഒപ്പം ജീവിക്കാൻ കഴിയാതൊക്കെ ഓൻ വീണ്ടും പോകുക. അവിടെ എത്തിയിട്ടപ്പോഴേക്കൊരു കുട്ടി ഉണ്ടാവും. ഉമ്മാരെ ആ കുട്ടിനെ പഠിപ്പിക്കാൻ ഓൻ വീണ്ടും അധ്വാനിക്കാണ്. ആശുപത്രി കേസ്, പിന്നെ വീട്, പിന്നെ കല്യാണം. അതിന്റെ ഇടയ്ക്ക് ഒന്നാമത്തെ പെങ്ങളുടെ കുട്ടിണ്ടായി. അപ്പോത്തിനുമ്മ ഇത് ഒന്നാമത്തെ അമ്മോനാട്ടോ, എന്തെങ്കിലും കൊടുക്കണം. ഓൻ അതിനും പൈസ ഉണ്ടാക്കുക. എന്നിട്ട് ഇതിന്റെ കിടക്ക് ജീവിതത്തിൽ ഞെരിഞ്ഞ് ഞെരിഞ്ഞ് ബാപ്പാനെ നോക്കണം, ഉമ്മാനെ നോക്കണം, കുട്ടികളെ നോക്കണം, പെണ്ണുങ്ങളെ നോക്കണം, മഹല്ല് നോക്കണം, സ്വതക്കൊടുക്കണം, സക്കാത്ത് കൊടുക്കണം, ഉദയത്തിന്റെ കൂടെ ഉണ്ടാവണം, രാഷ്ട്രീയ പാർട്ടിയിൽ അതിൻ്റെതായ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് നിങ്ങൾ എന്റെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നില്ലല്ലോ, നിങ്ങൾ നല്ല ഭർത്താവല്ലല്ലോ, മോട്ടിവേഷൻ ക്ലാസ് കേട്ട് വരികയാണ്. സോ ഒരു മനുഷ്യന് സമാധാനം കൊടുക്കുക. ഇക്കാക്ക നമുക്കിങ്ങനെ മതി, അതുകൊണ്ട് നമുക്ക് ജീവിക്കാം, ബാക്കി നമുക്കൊന്നിച്ച് സന്തോഷിച്ച് ജീവിക്കാം. അതിന് പകരം ദുനിയാവ് മൊത്തക്കാക്കാനെ കൊണ്ടുണ്ടാക്കുക. കുട്ടികൾ മുഴുവൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ, അതിനെ മുഴുവൻ ചെലവ് മൂപ്പരുണ്ടാക്കുക. പെര ആയിരത്തി ഇരുന്നൂറ് പോരാ, മൂവായിരം സ്ക്വയർ ഫീറ്റ്, അത് മുഴുവൻ മൂപ്പര് നയിച്ചുണ്ടാക്കുക. വാഹനം ചെറുതുപോലെ വലുതുണ്ടാക്കുക. ഇതിനൊക്കെ വേണ്ടി ഓടി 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 തളർന്നിട്ട് അമ്പതാമത്തെ അറുപതാമത്തെ വയസ്സിൽ ഈ മനുഷ്യൻ എല്ല് പോലെയാകുമ്പം വേറൊരു ചങ്ങായി ഫോണിൽ കൂടെ ഏതെങ്കിലും ഒരു വോയിസ് മെസ്സേജ് അയക്കുമ്പോ ഓന്റെ കൂടെ പോരാ. എന്നിട്ട് ന്യായം പറയുന്നറിയോ, നിങ്ങൾ ഇന്നെ സ്നേഹിച്ചിക്കണോ?
ഭാര്യമാരെ, ഇതിന്റെ കിടക്കേ കിതക്കാത്തോണ്ടല്ല, ഇതിന്റെ ഇടക്കേ തളരാത്തോണ്ടല്ല, ഇതിന്റെ ഇടയ്ക്ക് നിർത്തിപ്പോരാൻ കഴിയാത്തോണ്ടല്ല, ഇതിന്റെ ഇടയ്ക്ക് പനിക്കാത്തതുകൊണ്ടും നെടുവീർപ്പെടാത്തോണ്ടല്ല, നിങ്ങളെ ഞങ്ങൾ കണ്ണിന്റെ മുന്നിൽ കാണുന്നോണ്ടാണ്. ഇന്റെ പെരയിൽ ഇന്നെ കാത്തിക്കണ രണ്ട് കണ്ണ് മിനിമണ്ട്, അതിന്റെ ഭാര്യയാണ്. നിങ്ങളെ കയ്യും പിടിച്ചു കൊണ്ടുവന്നപ്പോ ഞങ്ങൾ ഏറ്റെടുത്തതാണ്. സോ അവരോട് വഞ്ചന കാണിക്കരുത്. അവരെ പറ്റി ഒരാളെ മുന്നിലും കുറവ് പറയരുത്. അവരെ കുറിച്ച് പറയരുത്. പോരായ്മ ഉണ്ടാകാം, നിങ്ങൾക്കുണ്ടാകാം. നിങ്ങളുടെ പോരായ്മ നിങ്ങളുടെ ഭർത്താവ് കൂടെ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ ഉണ്ടാവും ഉണ്ടാവും. അതേപോലെയാണ് ഓരോരുത്തരുടേതും. സഹോദരിമാരെ, സ്വന്തം ഭർത്താവിനെ അറിയ. ബാപ്പാ നിങ്ങൾക്ക് അറിയില്ലേ? അറിയില്ലേ? അതുകൊണ്ട് ഇഷ്ടല്ലേ? ഉമ്മാനറിയില്ലേ? അറിയും. ഇക്കാക്കാന അറിയ, ഇക്കാക്കാൻ അറിയ. ഓരോ നിക്കാ ഖുത്ബയിലും ഞാൻ പറയുന്നത് പോലെ കനോലി പ്ലോട്ട് കൂടെ പോകുമ്പോഴേ അൻപത് റുപ്യന്റെ ചിപ്സും പാക്കും തൊണ്ണൂറ് റുപ്യന്റെ ബിരിയാണിയുടെ പാക്കുമായിട്ട് കുറെ സാധു മനുഷ്യന്മാര് വീൽ ചെയർ വരെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഓരോട് ചോദിച്ചോക്കി, ഞാൻ ചോദിച്ചതുകൊണ്ടാ പറഞ്ഞത്, നിങ്ങൾ എന്തിനായി നിൽക്കുന്നത്? മൗലവി കുട്ടിയൊക്കെ ഫീസ് അടക്കണം, തികയണില്ല മൗലവി, വികലാംഗ പെൻഷൻ വരെ കിട്ടണോലുണ്ട്, നിൽക്കുകയാണ് അവിടെ. അവരാ സോങ്ങളെ നമ്മളെ ഭർത്താക്കന്മാര്. അവർക്ക് പലരും കെട്ടേന്ന് നമ്മളെ വീട്ടിൽ വന്ന് ബാപ്പാനിമ്മാനും വിട്ട് അന്വേഷിച്ച് നമ്മളെ കയ്യും പിടിച്ച് നമ്മളെ കൂടെ കൊണ്ടുവന്നിട്ട് അവർക്ക് സന്തോഷം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഏത് വാട്സപ്പ് ഗ്രൂപ്പിലെ ആളുകൾക്ക് ആശംസ അറിയിച്ചിട്ട് എന്താ കൂട്ടരെ കാര്യം? അതുകൊണ്ട് ഭർത്താക്കന്മാരെ സ്നേഹിക്കുക, സമാധാനം കൊടുക്കുക, ഇഷ്ടപ്പെടുക, ഉമ്മ വെക്കുക, ചേർത്ത് പിടിക്കുക. ഇക്കാക്ക ഞാൻ ഉണ്ടാകും, ആരൊക്കെ നിങ്ങളെ കുറ്റം പറഞ്ഞാലും ഞാൻ ഉണ്ടാകും. പടച്ചോൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നിങ്ങൾ ജീവിച്ചാൽ മതി, ഞാൻ ഉണ്ടാകും. അത് ടൂറ് പോകുമ്പോ മാത്രല്ല, ടൂറിന് പൈസ ഇല്ലെങ്കിലും ഞാൻ ഉണ്ടാകും. ഗൾഫിൽ നല്ല പൈസ ഉണ്ടാകുമ്പോ മാത്രല്ല, നാട്ടിക്ക് അത് കഴിഞ്ഞിട്ട് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വരുമ്പോഴും ഞാൻ ഉണ്ടാകും. അവനാന്റെ കയ്യിൽ ആരോഗ്യവും സമ്പത്തുണ്ടാകുമ്പോ മാത്രല്ല, അല്ലെങ്കിലും ഞങ്ങളെ കൂടെ ഉണ്ടാകും. അപ്പോഴാണ് നബി പറഞ്ഞ വാക്ക് ഹദീസ് പ്രായോഗികമാകുക. ഇദാ സ്വല്ലത്തിൽ മർഅ ഖംസഹ, അഞ്ചു വക്ത് നിസ്കരിച്ചു, വസ്വാമത്ത് ശഹ്റഹ, ഒരു മാസം നോമ്പനുഷ്ഠിച്ചു, വഹസുനത്ത് ഫർജഹ, ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിച്ചു, വഅത്വാഅത്ത് സൗജഹ, ഭർത്താവിനെ അനുസരിച്ച് ജീവിച്ചു, ദഖലത് മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശാഅ, അവൾ ഇഷ്ടപ്പെടുന്ന സ്വർഗത്തിന്റെ ഏത് കവാടങ്ങളിലും അവൾക്ക് പ്രവേശിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.